ഭാഗം 12. പെഡ്രോവിനെ പിടികൂടിയ ചീങ്കണ്ണി. സ്വിറ്റ്സർലൻഡിലെത്തിയപ്പോഴാണ് പെഡ്രോ ഒട്ടും ഉദ്ദേശിച്ചിരിക്കാത്ത ഒരു കുടുക്കിൽ ചെന്ന് ചാടിയത്. സ്വിറ്റ്സർലൻഡിൻ്റെ സൗന്ദര്യം നന്നായി ആസ്വദിച്ചുകൊണ്ടാണ് റോമിയോയും പപ്പയും മുന്നോട്ട് നീങ്ങിയത്. പർവ്വതങ്ങളും പുഷ്പസുരഭിലമായ കുറ്റിക്കാടുകളും നയനാനന്ദകരമായ തടാകങ്ങളുമെല്ലാം ഇരുവരെയും നന്നായി ആകർഷിച്ചു. കുറച്ച് നടന്നപ്പോഴാണ് പലതരം പൂക്കൾ ചിരിതൂകി നിൽക്കുന്ന അതിസുന്ദരമായ ഒരു കുന്നിൻപുറം റോമിയോവിൻ്റെയും പപ്പയുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. പപ്പ, എത്ര നല്ല പൂക്കൾ! നമുക്ക് അല്പനേരം ആ കുന്നിൻ്റെ മുകളിലിരുന്ന് കാറ്റുകൊള്ളാം. നല്ല സുഗന്ധവാഹിയായ കാറ്റ്. റോമിയോ നാസാരന്ധ്രങ്ങൾ വിടർത്തി ആ പുഷ്പസൗരഭ്യം ആസ്വദിച്ചു. താമസിയാതെ ഇരുവരും ആ കുന്നിൻ പുറത്തേക്ക് കയറി. പൂവള്ളികൾ ചികഞ്ഞു മാറ്റിക്കൊണ്ട് റോമിയോവും പപ്പയും കുന്നിൻ മുകളിലെത്തി. പൂക്കളുടെ സുഗന്ധം ആസ്വദിച്ചും കിളിപ്പാട്ട് കേട്ടും കുളിർക്കാറ്റേറ്റും അവർ പുൽത്തകിടിയിൽ കുത്തിയിരുന്നു. കുറച്ചു നേരം കാറ്റുകൊണ്ടപ്പോൾ പപ്പയും മകനും അറിയാതെ ഒന്നും മയങ്ങിപ്പോയി. എത്ര നേരം അവരങ്ങനെ മയങ്ങിയെന്നറിയില്ല. പെട്ടെന്ന് പെഡ്രോവിൻ്റെ പേടിച്ചരണ്ട നിലവിളിയും വെപ്രാളവും കേട്ടാണ് ഇരുവരും ഞെട്ടി ഉണർന്നത്. അയ്യോ പപ്പ, നമ്മുടെ പെഡ്രോവിൻ്റെ കരച്ചിലാണല്ലോ ആ കേട്ടത്. എവിടെ നിന്നാണാവോ? റോമിയോയും പപ്പയും കുന്നിൻപുറത്ത് നിന്ന് ചാടി ഇറങ്ങി കരച്ചിൽ കേട്ട ദിക്കിലേക്ക് ഓടി. നാല് പാട് തിരഞ്ഞിട്ടും പെഡ്രോവിനെ കണ്ടെത്താനായില്ല. അപ്പോഴുണ്ട് വീണ്ടും അവൻ്റെ കരച്ചിൽ നിർത്താതെ ഉയർന്നു കേൾക്കാൻ തുടങ്ങി. അങ്ങ് അകലെയുള്ള തടാകക്കരയിൽ നിന്നാണ് ശബ്ദം കേൾക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവർ സകല ശക്തിയും സംഭരിച്ച് അവിടേക്ക് പാഞ്ഞു. അതാ പപ്പ, പെഡ്രോ തടാകക്കരയിൽ നിന്ന് പിടയുന്നു. അവനെ ഏതോ ജന്തു പിടികൂടിയിട്ടുണ്ട്. വേഗം നമുക്ക് അങ്ങോട്ട് ചെല്ലാം, റോമിയോ പറഞ്ഞു. അവർ ഇരുവരും ഒട്ടും ശങ്കിച്ചു നിൽക്കാതെ അവിടേക്ക് നീങ്ങി. ഓ റോമിയോ, നോക്കൂ, പെഡ്രോവിനെ ഒരു ചീങ്കണ്ണി പിടികൂടിയിരിക്കുകയാണ്. വേഗം കട്ടയും കല്ലുമെടുത്ത് ചീങ്കണ്ണിയെ നേരിട്ടുള്ളൂ, ഫിൽകോക്സ് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം താഴെ കിടന്ന കല്ലുകളും കട്ടകളും ഉണക്ക കമ്പുകളുമെടുത്ത് റോമിയോ ചീങ്കണ്ണിയുടെ നേർക്ക് എറിയാൻ തുടങ്ങി. അതിനിടയിൽ കോക്സ് വലിയൊരു മരക്കം പൊടിച്ചെടുത്ത് ചീങ്കണ്ണിയുടെ പുറത്ത് ശക്തിയായി തൊഴിക്കാനും തുടങ്ങി. കുറേ നേരത്തെ ബലപ്രയോഗം കൊണ്ട് മാത്രമേ ചീങ്കണ്ണി പെഡ്രോവിൻ്റെ കാലിലെ പിടിവിട്ടുള്ളൂ. ദാ പെഡ്രോവിൻ്റെ കാലിൽ ശക്തിയായി കടിയേറ്റിട്ടുണ്ട്. നമുക്ക് പച്ചമരുന്നുകൾ വെച്ച് കെട്ടി അവനെ രക്ഷിക്കാം. പപ്പ പറഞ്ഞത് പ്രകാരം റോമിയോ അപ്പോൾ തന്നെ ആ പരിസരത്തൊക്കെ ചുറ്റിക്കറങ്ങി ചില ഔഷധ സസ്യങ്ങൾ പറിച്ചുകൊണ്ടുവന്നു. അവ ചതച്ചു പിഴിഞ്ഞ് അതിൻ്റെ ചാറ് റോമിയോവും കോക്സും ചേർന്ന് പെഡ്രോയുടെ മുറിയിൽ ഒഴിച്ചു കൊടുത്തു.
ചില മരുന്നുകൾ ചതച്ചെടുത്ത് കാലിലെ മുറിവിൽ വെച്ച് കെട്ടുകയും ചെയ്തു. കുറേ നേരത്തെ ശുശ്രൂഷകൾക്ക് ശേഷമാണ് പെഡ്രോ പയ്യെ പയ്യെ എഴുന്നേറ്റ് അവിടെയൊക്കെ അടിവെച്ച് നടക്കാൻ തുടങ്ങിയത്. അത്രയും ആയപ്പോഴാണ് റോമിയോവിൻ്റെയും പപ്പയുടെയും ശ്വാസം നേരെ വീണതും. ഭാഗം 13. അഭയാർത്ഥി ക്യാമ്പിലെ സന്നദ്ധ സേവകൻ. സ്വിറ്റ്സർലൻഡിൽ നിന്ന് എത്രയും വേഗം ഫ്രാൻസിൽ എത്തിച്ചേരാനുള്ള തത്രപ്പാടിലായിരുന്നു റോമിയോവും പപ്പയും. അതിനിടയിൽ ആരാധകരായ നിരവധി പേരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടും നല്ലവരായ പല സുഹൃത്തുക്കളുടെയും ആതിഥ്യം സ്വീകരിച്ചുകൊണ്ടുമാണ് അവർ ഇരുവരും മുന്നോട്ട് നീങ്ങിയത്. ഒറ്റയ്ക്കൊറ്റയ്ക്കും കുടുംബമായും പലരും അവരെ എതിരേൽക്കാനും സ്വീകരിക്കാനും അവിടെ അവിടെയായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ചിലർ പലതരം പഴങ്ങളും പൂച്ചെണ്ടുകളും പലഹാര ടിന്നുകളും നൽകിയാണ് അവരെ അഭിവാദ്യം ചെയ്തത്. ഒരാളെപ്പോലും മുഷിപ്പിക്കാതെയും വെറുപ്പിക്കാതെയുമാണ് പപ്പയും മകനും യാത്ര തുടർന്നുകൊണ്ടിരുന്നത്. ചിലരൊക്കെ റിയാക്ടിൻ്റെ ഫണ്ടിലേക്ക് ചെറു ചെറു സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്നത് റോമിയോവിൻ്റെ യാത്രയ്ക്ക് വലിയ ശക്തി പകർന്നു. വടക്കൻ ഫ്രാൻസിലെ കലൈസിലെത്തിയപ്പോൾ അവിടെ ഒരു അഭയാർത്ഥി ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് റോമിയോവും പപ്പയും അറിഞ്ഞു. പപ്പ, ഇവിടുത്തെ അഭയാർത്ഥികളെ സഹായിച്ച് 1-2 ദിവസം നമുക്കിവിടെ ചെലവഴിക്കണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. പപ്പയുടെ അഭിപ്രായം എന്താണ്? റോമിയോ ചോദിച്ചു. മോനെ, നിന്റെ ആഗ്രഹമാണ് എൻ്റെയും ആഗ്രഹം. അതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം. പപ്പ സമ്മതം മൂളി. പെഡ്രോവിൻ്റെ സഹായത്തോടെ റോമിയോവും കോക്സും ചേർന്ന് അകലെയുള്ള അരുവിയിൽ നിന്ന് ഏതാനും പാത്രങ്ങളിൽ ശുദ്ധജലം ശേഖരിച്ച് ക്യാമ്പിൽ എത്തിച്ചു കൊടുത്തു. കറി വെക്കാനുള്ള പച്ചക്കറികൾ അരിഞ്ഞു കൊടുക്കാനും റോസ്റ്റ് ചെയ്യാനുള്ള പലതരം മാംസക്കഷ്ണങ്ങൾ നുറുക്കി കൊടുക്കാനുമെല്ലാം റോമിയോവും കോക്സും അവിടെയുള്ള സന്നദ്ധ ഭടന്മാരോടൊപ്പം പങ്കുചേർന്നു. അവരുടെ പങ്കുചേരൽ അഭയാർത്ഥികൾക്കും ക്യാമ്പിലെ സന്നദ്ധ പ്രവർത്തകർക്കും കൂടുതൽ ഊർജവും ഉന്മേഷവും പകർന്നു നൽകി. എവിടെയും മാസ്ക് ധരിക്കാനും അകലം പാലിക്കാനും സാനിറ്റൈസർ ഉപയോഗിക്കാനും പപ്പയും മകനും ഒരിക്കൽ പോലും മറന്നിരുന്നില്ല. ഇതിനിടയിൽ റോമിയോ അവിടുത്തെ ഒരു സന്നദ്ധ പ്രവർത്തകനുമായി പരിചയപ്പെട്ടു. നിക്കോളാസ് എന്നായിരുന്നു അയാളുടെ പേര്. പുറത്തിരുന്ന അയാളുടെ സൈക്കിളിൽ റോമിയോ പലവട്ടം ആകാംക്ഷയോടെ നോക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താ റോമിയോ, എൻ്റെ സൈക്കിൾ നിനക്കിഷ്ടപ്പെട്ടോ? കുറച്ചു നേരം അതിൽ കയറി കലൈസൊക്കെ ഒന്ന് കണ്ടു വന്നോളൂ, നിക്കോളാസ് ഒരു ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം റോമിയോ സൈക്കിളിലേക്ക് ചാടിക്കയറി. പപ്പയുടെ അനുവാദത്തോടെ അവൻ അന്ന് സന്ധ്യ മയങ്ങുന്നതുവരെ കലൈസിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി.
കടൽ തീരത്തു കൂടിയുള്ള ആ സൈക്കിൾ സവാരി റോമിയോവിനെ അത്യധികം ആനന്ദഭരിതനാക്കി. നീലാകാശത്തിനു മീതെ പാറി നടക്കുന്ന കടൽക്കാക്കകളുടെ ചിറകടിയും കടൽ പക്ഷികളുടെ കളകളാരവവും അവനിൽ എന്തെന്നില്ലാത്ത കൗതുകമുണർത്തി. അഭയാർത്ഥികളെ സഹായിച്ചുകൊണ്ടും കലൈസിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടും റോമിയോവും പപ്പയും രണ്ട് രാപ്പകലുകൾ അവിടെ തന്നെ ചെലവഴിച്ചു. രാത്രിയിൽ അഭയാർത്ഥികളോടൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം ക്യാമ്പിന് പുറത്തുള്ള പൈൻ മരങ്ങളുടെ ചുവട്ടിൽ തങ്ങളുടെ കൊച്ചു ടെന്റുകൾ കെട്ടിയാണ് റോമിയോവും പപ്പയും ഉറങ്ങാൻ കിടന്നത്. അപ്പോഴും അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് അഭയാർത്ഥി കുട്ടികളുടെയും അവരുടെ അമ്മമാരുടെയും താളാത്മകമായ നാടോടി ഗാനം അന്തരീക്ഷത്തിലൂടെ അലയടിച്ച് എത്തുന്നുണ്ടായിരുന്നു. ആ ഗാനത്തിൻ്റെ ലഹരിയിൽ അലിഞ്ഞാണ് അന്ന് പപ്പയും മകനും സുഖമായി അന്തി ഉറങ്ങിയത്. അവരുടെ ജീവിതത്തിലെ ആവേശകരമായ ഒരു അനുഭവമായിരുന്നു അത്. പിറ്റേന്നാണ് റോമിയോവും കോക്സും ഒരു പ്രധാന കാര്യം ഓർമ്മിച്ചത്. തങ്ങളുടെ ചെങ്ങാതി പെട്രോവിനെ ബോട്ടിൽ കടത്തി ലണ്ടനിലേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് അവർ കലൈസിലെ ഒരു പള്ളി വികാരിയുമായി ബന്ധപ്പെട്ടു. കഴുതയെ ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഓഹോ, അതിനെന്താ, ഇവിടെ ധാരാളം വളർത്തുമൃഗങ്ങളുണ്ട്. അവയോടൊപ്പം അവൻ സുരക്ഷിതമായി കഴിഞ്ഞുകൊള്ളും. അല്പം മനപ്രയാസത്തോടെയാണെങ്കിലും അവർ അങ്ങനെ പെഡ്രോയോട് വിട പറഞ്ഞു. റോമിയോവും സ്നേഹമുത്തശ്ശിയും എന്ന പുസ്തകത്തിലെ 12, 13 ഭാഗങ്ങളാണ് നിങ്ങൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.